പീരുമേട്ടിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പീരുമേട്ടിലെ മാധ്യമപ്രവർത്തകനും ടൂറിസം സംരംഭകനുമായ ബോബി മാത്യുവിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് എബിജി ഹാളിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പീരുമേട്ടിലെ മാധ്യമപ്രവർത്തകനും ടൂറിസം സംരംഭകനുമായ ബോബി മാത്യുവിന്റെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ബോബി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയും ചേർന്ന് പീരുമേട്ടിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ ജനറൽ സർജറി, ഗൈനക്കോളജി, അസ്ഥിരോഗ വിഭാഗം എന്നിവയിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. ഓർത്തോ വിഭാഗം രോഗികൾക്ക് 800 രൂപ ചെലവ് വരുന്ന ബിഎംഡി ടെസ്റ്റ് സൗജന്യമായി ചെയ്തു നൽകി. ബോബി memorial charitable society president Viju P Chacko, secretary Ranjitha M Joseph, Mundakayam medical trust hospital PRO Arun Andoor എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.